നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും കടങ്ങൾ തീരുന്നില്ല, വരുമാനം വർദ്ധിക്കുന്നില്ല, കയ്യിൽ പണം നിൽക്കുന്നില്ല എന്നിങ്ങനെയുള്ള പരാതികൾ സാധാരണമാണ്. ചിലർക്ക് ജോലിയുടെയും പരിശ്രമങ്ങളുടെയും ഫലം ലഭിക്കാതെ പോകുന്നു. മറ്റു ചിലർക്കാവട്ടെ വാങ്ങിയ കടം തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ പലിശയുടെ മേൽ പലിശ കയറി ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ഇങ്ങനെയുള്ള സകലവിധ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനും കടബാധ്യതകൾ പൂർണ്ണമായി അവസാനിപ്പിക്കാനും വീട്ടിലേക്ക് പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഒരു പരിഹാരമാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇനി പറയാൻ പോകുന്ന മൂന്നേ മൂന്ന് വസ്തുക്കൾ ഒരുമിച്ച് വീട്ടിൽ വെച്ചാൽ കേവലം പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം നിങ്ങളെ തേടിയെത്തും. ഏത് കാര്യത്തിനും വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണമായ വിശ്വാസത്തോടെ ഈ പരിഹാരം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നേരിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പരിഹാരം എങ്ങനെ, എപ്പോൾ ചെയ്യണം, എന്തെല്ലാമാണ് വേണ്ടത് എന്ന് വിശദമായി നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ ഒരു പരിഹാരത്തിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഗ്ലാസ് പാത്രമാണ്. അത് ഇല്ലെങ്കിൽ മണ്ണുകൊണ്ടുള്ള പാത്രമോ അല്ലെങ്കിൽ ഒരു ചെറിയ മൺവിളക്കോ ഉപയോഗിക്കാം. ഈ പാത്രത്തിൽ നിറയെ കല്ലുപ്പെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടിയുപ്പ് ഒരു കാരണവശാലും ഇതിന് ഉപയോഗിക്കരുത്. ലക്ഷ്മി ദേവിയുടെ അംശമാണ് കല്ലുപ്പ്. അതുകൊണ്ട് തന്നെ കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന പരിഹാരങ്ങൾക്ക് ഫലം വളരെ വേഗത്തിൽ ലഭിക്കും. നമ്മുടെ വീട്ടിലെയും നമ്മളിലെയും ഉള്ള നെഗറ്റീവ് ഊർജങ്ങളെ പൂർണ്ണമായി വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ കല്ലുപ്പിന് സവിശേഷമായ കഴിവുണ്ട്. കല്ലുപ്പിൻ്റെ ഈ ശക്തി ഇരട്ടിപ്പിക്കാനായി മറ്റ് രണ്ട് വസ്തുക്കൾ കൂടി ഇതിനൊപ്പം ചേർക്കണം. കല്ലുപ്പിനൊപ്പം ചേർക്കേണ്ട രണ്ടാമത്തെ വസ്തുവാണ് പച്ചക്കർപ്പൂരം. എല്ലാ പൂജാ സ്റ്റോറുകളിലും ഇത് ലഭ്യമാണ്. പച്ചക്കർപ്പൂരവും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഒന്നാണ്. ഇത് പണത്തെ ആകർഷിക്കാൻ വലിയ കഴിവുള്ള ഒന്നാണ്. ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം എടുത്ത് ഈ കല്ലുപ്പിന് മുകളിലായി വെക്കുക. ഇനി മൂന്നാമതായി വേണ്ടത് കുരുമുളകാണ്. കൃത്യം ഇരുപത്തിയേഴ് കുരുമുളക് എണ്ണിയെടുത്ത് അതും കല്ലുപ്പിന് മുകളിൽ വെക്കുക. കടബാധ്യതകൾ തീർക്കാൻ അതീവ ശക്തിയുള്ള ഒന്നാണ് കുരുമുളക്. കടങ്ങൾ വീട്ടാനുള്ള സാഹചര്യങ്ങൾ നമ്മിലേക്ക് ആകർഷിക്കാൻ കുരുമുളകിന് സാധിക്കും. അപ്പോൾ ലക്ഷ്മി സ്വരൂപമായ കല്ലുപ്പ്, പണത്തെ ആകർഷിക്കുന്ന പച്ചക്കർപ്പൂരം, കടബാധ്യതകൾ തീർക്കുന്ന കുരുമുളക് ഇവ മൂന്നും ഒന്നിക്കുമ്പോൾ അതൊരു അതിശക്തമായ ഊർജ കേന്ദ്രമായി മാറുന്നു. ഇത് വീട്ടിൽ വയ്ക്കുന്നതിലൂടെ കുടുംബത്തിലെ കണ്ണേറ്, ദോഷങ്ങൾ എന്നിവയെല്ലാം അകന്നുപോകും.
സാമ്പത്തിക തടസ്സങ്ങൾ മാറി വരുമാനം വർദ്ധിക്കാനും വീട്ടിൽ ഐശ്വര്യം നിറയാനും ഇത് സഹായിക്കും. ഈ പരിഹാരം ചെയ്യാൻ പ്രത്യേക ദിവസമോ സമയമോ ഇല്ല. നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുന്നുവോ അപ്പോൾ തന്നെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്ക് അവരുടെ ആർത്തവകാലത്തും ഇത് ചെയ്യുന്നത് കൊണ്ട് ദോഷമില്ല. ഇനി ഇത് ചെയ്യേണ്ട രീതി പറയാം. തയ്യാറാക്കിയ ഈ പാത്രമെടുത്ത് നിങ്ങളുടെ വീടിൻ്റെ എല്ലാ മുറികളിലും കൊണ്ടുപോകുക. ഓരോ മുറിയുടെയും നാല് മൂലകളിലും വാതിലിൻ്റെയും ജനലിൻ്റെയും പിൻഭാഗത്തും ഈ പാത്രം കാണിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വീട്ടിൽ പണവരവ് വർദ്ധിക്കണം, ധന ആകർഷണം സംഭവിക്കണം എന്ന് മനസ്സിൽ പൂർണ്ണമായി പ്രാർത്ഥിക്കുക. എല്ലാ മുറികളിലും കാണിച്ചതിന് ശേഷം ഈ പാത്രം ആരുടെയും കൈകളെത്താത്ത സുരക്ഷിതമായ ഒരിടത്ത് വെക്കുക. കുട്ടികളുണ്ടെങ്കിൽ അവർ എടുക്കാത്ത രീതിയിൽ ഉയരത്തിലോ മറ്റോ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിൻ്റെ പ്രധാന ഹാളിൽ വെക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും ഉത്തമം. ഈ പരിഹാരം ഒരു തവണ ചെയ്താൽ പതിനഞ്ച് ദിവസത്തേക്കാണ് അതിൻ്റെ ശക്തി നിലനിൽക്കുക. കൃത്യം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പാത്രത്തിലുള്ള കല്ലുപ്പും പച്ചക്കർപ്പൂരവും കുരുമുളകും ആരും ചവിട്ടാത്ത ശുദ്ധമായ സ്ഥലത്ത്, ചെടിച്ചുവട്ടിലോ ദൂരെയുള്ള പറമ്പിലോ മറ്റോ ഇടുക. ശേഷം ഇതേ പാത്രത്തിൽ പുതിയതായി കല്ലുപ്പും മറ്റു വസ്തുക്കളും നിറച്ച് പരിഹാരം തുടരുക. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഇത് ആവർത്തിക്കണം. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ അടിഞ്ഞുകൂടിയ എല്ലാ നെഗറ്റീവ് എനർ എനർജികളെയും ഈ ഉപ്പ് വലിച്ചെടുത്തിട്ടുണ്ടാകും. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഈ പരിഹാരം ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾ വെറുതെ ഇരുന്നാൽ പണം നമ്മളെ തേടി വരില്ല. നമ്മുടെ കഠിനാധ്വാനത്തോടൊപ്പം ഇത്തരം വിശ്വാസപരമായ കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് തടസ്സങ്ങൾ മാറി വിജയസാധ്യതകൾ വർദ്ധിക്കുന്നത്. നമ്മുടെ പ്രയത്നങ്ങൾക്ക് നൂറ് ശതമാനം ഫലം ലഭിക്കാൻ ഈ പരിഹാരം സഹായിക്കും. സാമ്പത്തികമായി വിഷമിക്കുന്നവർ, kadabadhyatha കൊണ്ട് വിഷമിക്കുന്നവർ, പണയം വെച്ച സ്വർണമോ വസ്തുവകകളോ തിരിച്ചെടുക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവർ എന്നിവരെല്ലാം പൂർണ്ണ വിശ്വാസത്തോടെ ഈ പരിഹാരമൊന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് വഴിതെളിയുന്നതും സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതുമായിരിക്കും. ഇത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.